പ്രേക്ഷകർക്ക് ഏവർക്കും പ്രിയപ്പെട്ട പരമ്പരയാണ് കയ്യെത്തും ദൂരത്ത് എന്ന സീരിയൽ. സായികുമാറിന്റെ മകൾ വൈഷ്ണവി ആദ്യമായി അഭിനയിക്കുന്ന സീരിയൽ കൂടിയാണ് കയ്യെത്തും ദൂരത്ത്. നല്ലൊരു അഭിനയ പാരമ്പര്യമുള്ള കുടുംബ പശ്ചാത്തലത്തിൽ നിന്നാണ് വൈഷ്ണവി വരുന്നത്. ഇതിഹാസ നടൻ കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ ചെറുമകൾ കൂടിയാണ് വൈഷ്ണവി. അമ്മ പ്രസന്നകുമാരിയും അഭിനേത്രിയും ഗായികയും ഒക്കെയാണ്. കൂടാതെ കുടുംബത്തിലുള്ള പലർക്കും അഭിനയ പാരമ്പര്യം ഉള്ളവർ തന്നെയാണ്. തന്റെ അഭിനയ അരങ്ങേറ്റത്തിന് കൂടുതൽ ഒപ്പം നിന്നത് ചെറിയമ്മ വിജയകുമാരിയാണെന്നാണ് വൈഷ്ണവി പറയുന്നത്. പരമ്പര ആരംഭിച്ചിട്ട് ഒരു വർഷം പിന്നിടുമ്പോൾ വൈഷ്ണവിയുടെ വിശേഷങ്ങൾ ഇപ്പോൾ വൈറലാവുകയാണ്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് വൈഷ്ണവി. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പങ്കിട്ട ഒരു ചിത്രം വൈറലായി മാറിയിരിക്കുകയാണ്. എന്റെ കുഞ്ഞമ്മയും ഞാനും എന്ന ക്യാപ്ഷനോടെയാണ് വൈഷ്ണവി ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. അഭിനയത്തിൽ ആദ്യമായാണെങ്കിലും ഇരുകൈയും നീട്ടിയാണ് വൈഷ്ണവിയെ മിനി സ്ക്രീൻ പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. ചെറിയമ്മയും നടിയുമായ വിജയകുമാരിയും സീമാജി നായരും വഴി അവിചാരിതമായാണ് കയ്യെത്തും ദൂരത്തിൽ അവസരം ലഭിച്ചതെന്നും വൈഷ്ണവി പറയുന്നുണ്ട്. ഭർത്താവ് സുജിത് കുമാറിനൊപ്പം ദുബായിലായിരുന്നു വൈഷ്ണവിയുടെ താമസം. അവധിക്കാലത്ത് നാട്ടിൽ വന്നപ്പോൾ ലോക്ക്ഡൌണിൽ ലോക്കായി പോവുകയായിരുന്നു. ആ സമയത്താണ് അപ്രതീക്ഷിതമായി പരമ്പരയിലേക്ക് എത്തിയതും. ഭർത്താവും കുടുംബവും തനിക്ക് പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ടെന്നും വൈഷ്ണവി പറയുന്നുണ്ട്. അതുപോലെ തന്നെ താൻ അച്ഛനോടും മുത്തച്ഛനോടും കടപ്പെട്ടിരിക്കുന്നു എന്നും വൈഷ്ണവി പറയുന്നു. 90 വയസ്സുള്ള കഥാപാത്രമായി അഭിനയിക്കുമ്പോൾ മുത്തശ്ശന് അന്ന് 45 വയസ്സായിരുന്നു. അതുതന്നെയാണ് തന്നേക്കാൾ പ്രായക്കൂടുതലുള്ള റോൾ ഏറ്റെടുക്കാൻ തനിക്ക് പ്രചോദനമായതെന്നും വൈഷ്ണവി പറയുന്നുണ്ട്. ഈ റോളിനോട് എത്രത്തോളം നീതി പുലർത്തുന്നു എന്നതിനാലാണ് എല്ലാം ചെയ്യുന്നതെന്നും വൈഷ്ണവി പറയുന്നു. ചെറുപ്പത്തിലെ തന്നെ അഭിനയമോഹം ഉണ്ടായിരുന്നെങ്കിലും പഠിത്തത്തിന് മുൻതൂക്കം നൽകാനായിരുന്നു അച്ഛനും അമ്മയും ഉപദേശിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അഭിനയത്തിലേക്ക് ആ സമയത്ത് വരാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ കയ്യെത്തും ദൂരത്തിൽ ആദ്യമായി എത്തിയപ്പോൾ അല്പം ടെൻഷൻ ഉണ്ടായിരുന്നുവെന്നും വൈഷ്ണവി പറയുന്നുണ്ട്. അമ്മയും അഭിനേത്രിയും ഗായികയും ഒക്കെയാണ്. അഭിനയ പാരമ്പര്യം ഉള്ളത് കൊണ്ടിട്ട് തന്നെ ഇപ്പോൾ അഭിനയത്തിലേക്ക് വരാൻ ആത്മവിശ്വാസം നൽകിയത് ആ ഘടകമാണ് എന്നാണ് വൈഷ്ണവിയുടെ അഭിപ്രായം.